ഹലോ ഫ്രണ്ട്സ്, ഇതൊരു മെഡിക്കൽ ലാബാണ് കേട്ടോ. നമ്മുടെ മെഡിക്കൽ ലബോറട്ടറി ലാബാണ്. അപ്പോൾ ഇതിലെ ഈ ടേബിള്, അവരുടെ ടെസ്റ്റിങ്ങുള്ള മെഷീൻസൊക്കെ വെക്കാനുള്ള കാര്യങ്ങൾ, അതുപോലെ ഷെൽഫ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുന്ന ഇതിൽ സീലിങ്ങിൽ നല്ല അടിപൊളി ലൈറ്റ് വെച്ചിട്ടുണ്ട്. PROFILE LIGHT പോലെയുള്ളതാണ്, പക്ഷേ PROFILE LIGHT അല്ല, അതിൻ്റെ വേറൊരു ഡിസൈനിൽ ഈ സൈഡിലൊക്കെ വുഡ് കൊണ്ട് ചെയ്ത കേട്ടോ. ഉള്ളിൽ കണ്ടോ നിങ്ങൾ, നെറ്റിൽ ഈ തലക്കുന്ന് അങ്ങ് വരെ ഉണ്ട്. ഇതിങ്ങനെ 1.20, 1 മീറ്റർ 20 സെൻറ്റിമീറ്ററിൻ്റെ ഓരോ സിംഗിൾ സിംഗിൾ ലൈറ്റ് ഉള്ളത്. സിംഗിൾ അങ്ങനെയെല്ലാം ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് അത് അങ്ങ് തലക്ക് വരെ ഏകദേശം 6 എണ്ണമുണ്ട്. 7 മീറ്ററോളം 7.20 ഉണ്ട് ഒരു ലെങ്ത്ത്. അതൊരു ബ്രാക്കറ്റ് പോലെ ആദ്യം ചെയ്തിട്ട് വുഡിൽ ചെയ്താണ്. പിന്നെ അതിന് ശേഷം വെനീറൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. അതിൻ്റെ സൈഡിലെല്ലാം എൻ ക്യാപ്പ് പോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് ലൈറ്റ് കത്തിച്ചിട്ടില്ല, കാരണം നമ്മൾ ടെസ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഏകദേശം കാണാൻ എങ്ങനെയുണ്ട് എന്നൊരു നിങ്ങളൊരു അഭിപ്രായം ഒന്ന് അറിയിക്കട്ടോ. നെറ്റ് വരുന്നൊരു ഫുൾ വൈറ്റ് കളറാണ്. ടോട്ടല് 3 ലൈനാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലൈനിൽ 6 എണ്ണം, അപ്പുറത്ത് 6 എണ്ണം, അങ്ങനെ 3 6 6 18 ലൈറ്റുകളുണ്ട്. നല്ല വെളിച്ചമുണ്ട്. നല്ലൊരു അഭിപ്രായം എന്ന് പറയട്ടോ, ഈ ലൈറ്റിൻ്റെ ഒരു ഭംഗിയുണ്ടോ എന്നുള്ളത്. നമ്മൾ ഏകദേശം ഒരു PROFILE LIGHT-ൻ്റെ ഒരു വീതി കൂടിയ വലിയൊരു ലൈറ്റ് പോലെ തോന്നും നമുക്ക്. ഇതാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിൽ വുഡ് കൊണ്ട് ഒരു ബ്രാക്കറ്റ് പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. കണക്ഷനൊക്കെ ഉള്ളിൽ പോകും, പുറത്തേക്കൊന്നും ഒന്നും കാണില്ല.